നമസ്കാരം. പൊതുവെ ശിവലിംഗം എന്നാൽ ശിവസ്വരൂപമാണ്. പക്ഷേ ശ്രീമുരുകൻ ശിവലിംഗത്തിന്റെ രൂപത്തിൽ സ്വയംഭൂവായി ഉദ്ഭവിച്ച് ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും അനുഗ്രഹം ചൊരിയുന്ന ശിവസർപ്പം വഴികാണിച്ച ഒരു മുരുകക്ഷേത്രത്തെപ്പറ്റി മനസ്സിലാക്കാം. ക്ഷേത്രം അരുൾമിഗു സ്വയംഭൂ ശിവസുബ്രഹ്മണ്യ സ്വാമി തിരുക്കോവിൽ. ഈ ക്ഷേത്രം തമിഴ്നാട്ടിൽ തിരുവണ്ണാമല ജില്ലയിൽ പോളൂർ ചെങ്കം വഴിയിൽ വിൽവാരണി എന്ന ഗ്രാമത്തിലെ നക്ഷത്രഗിരി എന്ന വലിയൊരു കുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മൂലവർ ശ്രീമുരുകൻ ശിവസുബ്രഹ്മണ്യ സ്വാമി എന്ന നാമത്തിൽ സ്വയംഭൂ ശിവലിംഗ സ്വരൂപമായി അനുഗ്രഹം ചൊരിയുന്നു. ലോകത്തിൽ തന്നെ ശ്രീമുരുകൻ ശിവലിംഗ സ്വരൂപത്തിൽ ദർശനം തരുന്ന ഒരേ ഒരു ക്ഷേത്രമാണിതെന്നാണ് പറയുന്നത്. ഇരുപത്തേഴ് നക്ഷത്രകന്യകകളും കാർത്തിക മാതാക്കളും ശിവസർപ്പവും ഇവിടെ ദിനവും ശ്രീമുരുകനെ പൂജിക്കാനെത്തുന്നു എന്നാണ് ഐതിഹ്യം. ശ്രീമുരുകൻ വള്ളിദേവയാനി സമേതനായി ശിവഭഗവാന് നിത്യപൂജ ചെയ്യുകയാണ് ഇവിടെ എന്നും ഐതിഹ്യമുണ്ട്. ഇതൊരു പരിഹാര സ്ഥലമല്ലെങ്കിലും ഇരുപത്തേഴ് നക്ഷത്ര ജാതകരുടെയും അനുഗ്രഹ സ്ഥലമാണ് ഇവിടം. ശ്രീമുരുകൻ സ്വയംഭൂവായി അവതരിച്ച ഈ കുന്നിന് ഇരുപത്തേഴ് നക്ഷത്രങ്ങളും ഭഗവാനെ പൂജിക്കുന്നതിനാൽ നക്ഷത്രമല, നക്ഷത്രഗിരി, നക്ഷത്രക്കുന്ന്, നക്ഷത്രക്കോവിൽ എന്നെല്ലാം നാമം വന്നു. ശിവഭഗവാനും ശ്രീമുരുകനും ഒന്നാണ് എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീമുരുകൻ ശിവലിംഗ സ്വരൂപത്തിൽ ദർശനം തരുന്നത് എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് അഗ്നിയാണ് പരമശിവനെങ്കിൽ അതിലുള്ള ചൂടാണ് പാർവതീദേവി, അഗ്നിയുടെ നിറമാണ് ഗണപതി, പ്രകാശമാവട്ടെ ശ്രീമുരുകനും. ഇവയോരോന്നും വേർതിരിച്ചെടുക്കാനാവാത്തവണ്ണം ഒന്നു ചേർന്നിരിക്കുന്നത് പോലെയാണ് ശിവലിംഗത്തിലുള്ള ശിവസുബ്രഹ്മണ്യ ഐക്യം എന്നാണ് ഈ കോവിൽ നമ്മെ പഠിപ്പിക്കുന്ന തത്വം. കാഞ്ചി പുരാണം, അരുണാചല പുരാണം എന്നിങ്ങനെയുള്ള പുരാണങ്ങൾ പ്രകാരം ശ്രീമുരുകൻ നക്ഷത്രഗിരിയിൽ അവതരിച്ച കഥ ഇപ്രകാരമാണ്. യുഗങ്ങൾക്ക് മുമ്പ് വില്ലുമരങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന കൊടുങ്കാടായിരുന്നു ഈ പ്രദേശം. ഇവിടെ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരത്തുള്ള പർവ്വതമലയ്ക്കടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ തപസ്സും ശിവപൂജയും ചെയ്യാൻ ആഗ്രഹിച്ച പാർവതീദേവി മക്കളായ ഗണപതിയോടും ശ്രീമുരുകനോടുമായി ശിവലിംഗം നിർമ്മിക്കാൻ ജലം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. വിനായകർ ജമദഗ്നി മഹർഷിയുടെ കമണ്ഡലുവിലെ ജലം കമിഴ്ത്തി കമണ്ഡലു നദിയാക്കി. വേൽപ്പയറ്റിൽ വല്ലഭനാണല്ലോ വേലവൻ. ശ്രീമുരുകൻ വാഴപ്പന്തലിന് കീഴെ ഇരുന്ന് തന്റെ വേൽ എയ്തുവിട്ടു. അതേസമയം ശ്രീപരമേശ്വരനെ ക്ഷണിക്കാത്ത ദക്ഷയാഗത്തിൽ പങ്കെടുത്തതിനാൽ വീരഭദ്രരുടെ ശാപമേറ്റ ബോധൻ, ബോധവാൻ, പുത്രാണ്ടൻ, ഗുരുഭൂതൻ, പാണ്ഡുരംഗൻ, സോമൻ, വാമൻ എന്നീ ഏഴ് തപസ്വികൾ പർവ്വതമലയിൽ മോക്ഷത്തിനായി തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീമുരുകന്റെ വേൽ പർവ്വതമലയിൽ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഋഷികളുടെ ശിരസുകൾ ഛേദിച്ചു. അതിനാൽ രക്തം മലവെള്ളപ്പാച്ചിൽ പോലെ നദിയായി മലയിൽ നിന്ന് താഴോട്ടൊഴുകി. ആ നദിയാണ് ചുവപ്പ് നദി, സെയ് നദി എന്നെല്ലാം പുരാണങ്ങളിൽ അറിയപ്പെട്ടിരുന്ന ഇന്നത്തെ സെയ്യാറ്. ഋഷികൾക്ക് മോക്ഷമരുളിയെങ്കിലും ശ്രീമുരുകന് ബ്രഹ്മഹത്യാദോഷം വന്നു ഭവിച്ചതിനാൽ ആ ദോഷം നീങ്ങാൻ എന്താണ് പ്രതിവിധിയെന്ന് അന്വേഷിച്ച് ശ്രീമുരുകൻ ഉമയമ്മയുടെ അടുത്തെത്തി. സെയ് നദിയിൻ വലതുകരയിൽ ഏഴിടത്ത് കരകണ്ഠീശ്വരരെയും ഇടതുകരയിൽ ഏഴിടത്ത് കൈലാസനാഥരെയും പ്രതിഷ്ഠ ചെയ്ത് ഒരു മണ്ഡലകാലം പൂജിച്ചാൽ ദോഷനിവൃത്തിയാകുമെന്ന് പാർവതീദേവി മുരുകനെ ഉപദേശിച്ചു. അപ്രകാരം മുരുക ഭഗവാൻ സെയ് നദിയിൻ വലതുകരയിൽ വില്വാരണി മലയിൽ കുടികൊണ്ട് കാഞ്ചി, കടലാടി, മാമ്പാക്കം, ഏലത്തൂർ, കുരുവിമല, പൂണ്ടി എന്നിയിടങ്ങളിൽ കരകണ്ഠീശ്വരരെയും ഇടതുകരയിൽ ദേവഗിരിമലയിൽ കുടികൊണ്ട് വസുദേവൻപട്ട്, ഓരന്തവാടി, നാർത്താമ്പൂണ്ടി, നെല്ലിമേട്, മോട്ടുപ്പാളയം, പഴങ്കോവിൽ, മണ്ടക്കുളത്തൂർ എന്നിയിടങ്ങളിൽ കൈലാസനാഥരെയും പ്രതിഷ്ഠ ചെയ്ത് ഒരു മണ്ഡലകാലം പൂജിച്ച് ബ്രഹ്മഹത്യാദോഷം മാറ്റി. ഇന്നും ഈ പതിനാല് ഇടങ്ങളിൽ ശ്രീമുരുകൻ പൂജിച്ച ശിവക്ഷേത്രങ്ങളുണ്ട്. പല ശിവക്ഷേത്രങ്ങളിലെയും പൂജാരിമാരായിരുന്ന രണ്ട് ശിവാചാര്യന്മാർ ഈ പതിനാല് ക്ഷേത്രങ്ങളും സന്ദർശിച്ച് പ്രാർത്ഥിക്കുക പതിവായിരുന്നു. തീവ്ര മുരുകഭക്തരായിരുന്ന അവർ ആടിമാസത്തിലെ കാർത്തികയ്ക്ക് തിരുത്തണി ക്ഷേത്രത്തിലെത്തി ശ്രീമുരുകനെ ദർശിക്കുന്ന പഴക്കം മുടക്കിയിരുന്നില്ല. ഒരു വർഷം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർക്ക് തിരുത്തണി യാത്ര മുടങ്ങി. അതീവ ദുഃഖത്തോടെ അവർ ശ്രീമുരുകനെ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ശ്രീമുരുകൻ അവർക്കിരുവർക്കും സ്വപ്നദർശനം കൊടുത്ത് ഇപ്രകാരം ഉര ചെയ്തു: തിരുത്തണിയിൽ പോവാൻ പറ്റാത്തതിൽ വിഷമിക്കേണ്ടതില്ല. നാം നക്ഷത്രഗിരി എന്ന കുന്നിൽ സ്വയംഭൂ സ്വരൂപമായി ശിവസുബ്രഹ്മണ്യ ഐക്യത്തിൽ കുടിയിരിക്കുന്നുണ്ട്. സൂര്യനും ചന്ദ്രനും ഉള്ള കാലം വരെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളും ശിവസർപ്പവും നമ്മെ പൂജിക്കുന്നു. നക്ഷത്രഗിരി മലയടിവാരത്തിലുള്ള ചന്ദ്രപുഷ്കരണി തീർത്ഥത്തിനരികിൽ നിന്ന് ഒരു നാഗം നിങ്ങൾക്ക് വഴി കാണിക്കും. അപ്രകാരം നിങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരിക. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന ശിവാചാര്യന്മാർ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ പുറപ്പെട്ട് ചന്ദ്രപുഷ്കരണി കരയിലെത്തി നീരാടി. അവരെ കാത്തു നിന്നിരുന്ന നാഗത്തെ പിന്തുടർന്ന് നക്ഷത്രഗിരിയിലെത്തി. അന്നേരം പാമ്പ് ചപ്പാത്തിക്കള്ളി കുറ്റിച്ചെടികൾക്കിടയിൽ അപ്രത്യക്ഷമായി. ചെടികൾ മാറ്റി നോക്കിയ ശിവാചാര്യന്മാർ കണ്ടത് ഒരു സ്വയംഭൂ ശിവലിംഗത്തിന് അഞ്ചു തല നാഗം കുടപിടിച്ചു നിഴലായി നിൽക്കുന്നതാണ്. ശിവാചാര്യന്മാർ നാഗത്തെ കണ്ട് ഭയന്നു മാറിയപ്പോൾ നാഗം അതേ നിലയിൽ ശിലയായി മാറി. ആ സമയം ശ്രീമുരുകൻ അവർക്ക് ദർശനം കൊടുത്ത് ഇവിടെ ഒരു കോവിൽ നിർമ്മിച്ച് ആടിക്കാർത്തികയ്ക്ക് വഴിപാടുകൾ ചെയ്യാൻ ഉത്തരവിട്ടു. ഭഗവാൻ ദർശനം കൊടുത്ത അന്ന് ആടിമാസത്തിലെ ഒരു കാർത്തിക നക്ഷത്രം. ശിവാചാര്യന്മാർ ചെറിയൊരു പന്തൽ നിർമ്മിച്ച് ശിവലിംഗത്തെ ശ്രീമുരുകനായി കരുതി പൂജിച്ചു വന്നു. പിന്നീട് കാലക്രമേണ ഭക്തന്മാരുടെ സംഭാവനകളാൽ ക്ഷേത്രം പുനർനിർമ്മാണം ചെയ്തപ്പോൾ വള്ളിദേവിയാനി സമേതനായി ശ്രീമുരുകന്റെ ഒരു ശില സ്വയംഭൂ ശിവലിംഗത്തിന്റെ പിന്നിൽ ഒരേ സന്നിധിയിൽ തന്നെ പ്രതിഷ്ഠിച്ചു. ശ്രീമുരുകൻ ശിവഭഗവാന് നിത്യപൂജ ചെയ്യുകയാണെന്നാണ് വിശ്വാസം. നാഗം സുബ്രഹ്മണ്യന് നിഴൽ കൊടുത്തതിനാൽ നാഗത്തിന് കീഴെ സുബ്രഹ്മണ്യർ ഇരിക്കുന്നത് പോലെയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ആയിരത്തി മുന്നൂറ് വർഷത്തോളം പഴക്കം കണക്കാക്കുന്ന സ്വയംഭൂ ശിവസുബ്രഹ്മണ്യ സ്വാമി തിരുക്കോവിലിലേക്ക് കയറുവാൻ ഏകദേശം മുന്നൂറ് പടികളുണ്ട്. അതല്ലാതെ ഭക്തർക്ക് വാഹനങ്ങളിൽ എത്തുവാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇവിടെ മാസാമാസം കാർത്തിക നക്ഷത്രങ്ങളിൽ നടക്കുന്ന ഗിരിവലം വളരെ പ്രസിദ്ധമാണ്. നക്ഷത്രക്കുന്നിന്റെ മുകളിലുള്ള ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അടിവാരത്തിൽ ചന്ദ്രപുഷ്കരണി തീർത്ഥം, ആഞ്ജനേയർ, വിനായകർ, നവഗ്രഹ സന്നിധികൾ. പടികൾക്കിരുവശത്തുമായി വിനായകർ സന്നിധി, ആറുമുഖർ മണ്ഡപത്തിൽ ഋഷികൾ, പടികൾക്ക് വലതുവശത്തായി മലേഷ്യ മുരുകൻ ശില പോലെ വലിയൊരു മുരുകപ്രതിഷ്ഠ. നാല് നിലയുള്ള രാജഗോപുരം കടന്ന് അകത്ത് പ്രവേശിച്ചാൽ സിദ്ധിവിനായകർ, വള്ളിദേവയാനി സമേത ഉത്സവമൂർത്തി. കൊടിമരം ബലിപീഠം ദർശിച്ചു കഴിഞ്ഞാൽ പ്രധാന കരുവറയിൽ വള്ളിദേവയാനി സമേതനായി നാഗം കുടപിടിച്ച നിലയിൽ ശിവസുബ്രഹ്മണ്യസ്വാമി മയിലിന്റെ പുറത്തിരിക്കുന്ന തരത്തിലുള്ള പ്രതിഷ്ഠയാണ്. സന്നിധിക്കുള്ളിൽ തന്നെ സ്വയംഭൂ ശിവലിംഗ സ്വരൂപത്തിൽ ശ്രീമുരുകൻ. മാസാമാസമുള്ള കാർത്തിക നക്ഷത്രത്തിലും ചൊവ്വാഴ്ചകളിലും ശ്രീമുരുകന് തേനഭിഷേകം ചെയ്ത് സമ്പാസാദം നിവേദിച്ച് ചെവ്വരളിമാല ചാർത്തി അന്നദാനം ചെയ്താൽ നാഗദോഷങ്ങളും പുത്രദോഷങ്ങളും മംഗല്യദോഷങ്ങളും അകലും. ഭഗവാന് പാലഭിഷേകം ചെയ്ത് വിരുച്ചി പുഷ്പങ്ങളാൽ അർച്ചന ചെയ്ത് മാതളപ്പഴം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നക്ഷത്രദോഷങ്ങളെല്ലാം മാറി നന്മകൾ വന്നു ചേരുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ കാശി വിശ്വനാഥർ, വിശാലാക്ഷി, പ്രത്യേകം സന്നിധിയിൽ മയിൽമേലെ മുരുകൻ, നാൽവർ, ഇടുമ്പൻ, ഭൈരവർ എന്നിങ്ങനെ കുറച്ച് ഉപപ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രവൃക്ഷം വില്വം.
ക്ഷേത്രതീർത്ഥം, ചന്ദ്രപുഷ്കരണി, സൂര്യപുഷ്കരണി. ആഗമവിധി പ്രകാരമുള്ള മൂന്നുകാല പൂജകളാണ് ക്ഷേത്രത്തിൽ അനുഷ്ഠിക്കുന്നത്. മറ്റ് മുരുകൻ ക്ഷേത്രങ്ങളിലേതുപോലെയുള്ള എല്ലാ വഴിപാടുകളും ഇവിടെയുമുണ്ട്. കാർത്തിക നക്ഷത്ര ദിവസങ്ങൾ പ്രത്യേകിച്ചും തൈക്കാർത്തിക, ആടിക്കാർത്തിക ഉത്സവം, കന്ദഷഷ്ഠി, ചിത്തിര പുതുവർഷ ദിവസം പാൽക്കുട അഭിഷേകം, കാർത്തിക ദീപം, പങ്കുനി ഉത്രം, ബ്രഹ്മോത്സവം, ശിവരാത്രി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങൾ. പൂജാ സമയം രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ, വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെ. ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ തിരുവണ്ണാമലയിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ, വേലൂരിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, പോളൂരിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തിരുവണ്ണാമല. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.